പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. ഫിയർ, ഭയം. ഭയം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയമാണല്ലേ. ബുദ്ധൻ പറഞ്ഞു, മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം ആഗ്രഹങ്ങളാണ് എന്ന്. പല ഫിലോസഫേഴ്സും മനുഷ്യൻ്റെ ദുഃഖത്തിൻ്റെ ഹേതു എന്താണെന്ന് പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞതെല്ലാം ശരിയാണ്, അത് പല രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നിയത് അവരെല്ലാം അവരുടെ എല്ലാം ജീവിതവും വാക്കുകളുമൊക്കെ ഹൃദയത്തിലേക്ക് ഏറ്റ് ഏറ്റെടുത്തിട്ടാണ് ഞാനീ പറയുന്നത് കേട്ടോ. ഒന്നിനെയും അവഗണിച്ചിട്ടില്ല. ഭയമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും. ആത്മഹത്യ ചെയ്യുന്നത് പോലും ഭയന്നിട്ടാണ്. ചിലരൊക്കെ പറയുവേ, ആത്മഹത്യ ചെയ്യുന്നവൻ ഭയങ്കര ധൈര്യമുള്ളവനാ, അല്ലെങ്കിൽ ഭയങ്കര ധൈര്യം അല്ല, ആത്മഹത്യ ചെയ്യുന്നത് ഭയന്നിട്ടാ, ഇനി ജീവിക്കാനുള്ള ഭയം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു നദി ഒഴുകുന്ന പോലെയാണ്. നമ്മുടെ വളർച്ചയിൽ പലരും കോൺട്രിബ്യൂട്ട് ചെയ്യും. നമ്മുടെ വ്യക്തിത്വങ്ങൾ രൂപപ്പെടുന്നതിൽ പലതും പലരുടെയും കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. കാരണം നമ്മൾ സോഷ്യൽ ആനിമലാണ്. ഏറ്റവും വലിയ തമാശ എന്താന്ന് പറഞ്ഞാൽ ഒരു ഈഗോ അല്ല മനുഷ്യന് കേട്ടോ. ഗുർജിഫ് പറഞ്ഞതാണ് ശരി, മഹാനായ തത്വചിന്തകൻ. ഒരുപാട് ഞാനുകൾ, ഒരുപാട് ഈഗോസ്, ആയിരത്തിയൊന്ന് ഈഗോസ് ഉണ്ട് നമുക്ക്. ഓരോ സമയത്ത് ഓരോ ഈഗോ ആണ് നമുക്ക്. അടുത്ത ഈഗോ വരുമ്പോൾ ഈ ഈഗോനെ നശിപ്പിക്കും, എന്നിട്ട് അടുത്തത് വരും. ഇപ്പോഴത്തെ എൻ്റെ ഈഗോ അല്ല ഇന്നലത്തെ എൻ്റെ ഈഗോ, മാറി. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താണ് അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഈഗോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഖലീൽ ജിബ്രാൻ എൻ്റെ ഒരു കഥയുണ്ട്, ഭയം. അതിങ്ങനെയാണ്: ഒരു നദി സമതലങ്ങളും ഗ്രാമങ്ങളും ജനവാസ കേന്ദ്രങ്ങളും വിജനസ്ഥലികളുമൊക്കെ ഇങ്ങനെ താണ്ടി സഞ്ചരിച്ച് സഞ്ചരിച്ച് അത് നദിയായി രൂപപ്പെട്ട് ഒരുപാട് സംഗതികൾ ആ നദിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒഴുക്കിനിടയ്ക്ക് നഷ്ടമുണ്ട്, ലാഭമുണ്ട്, ഉയർച്ചയുണ്ട്, താഴ്ചയുണ്ട്, ചിലയിടത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റെ പ്രയാണം ഒരു സമുദ്രത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ ഭീകരമായ ഭയം അതിനെ പിടികൂടുകയാണ്. ഭയം മറ്റൊന്നുമല്ല, ഞാൻ ഇല്ലാതാവുകയാണല്ലോ. അപ്പോഴത്തെ ഞാനാണ് കേട്ടോ, നദി രൂപപ്പെടുമ്പോഴുള്ള ഞാനല്ലത്, മാറി. നിരവധി ഞാനുകൾ ഉണ്ടായി, ഇല്ലാതായി, മരിച്ചു, ജനിച്ചു, മരിച്ചു, ജനിച്ചു, മരിച്ചു. ഇപ്പോൾ ഭയങ്കര ഞാനാ, മഹാനദി. എത്രയെത്ര ജനപദങ്ങൾക്ക് ഞാൻ വെള്ളം നൽകി, എത്രയെത്ര മനുഷ്യർ എൻ്റെ ജലം ഉപയോഗിച്ച് കൃഷി ചെയ്തു, എത്രയെത്ര ആളുകൾ എന്നിൽ ആത്മഹത്യ ചെയ്തു, എത്രയെത്ര ആളുകൾ എന്നിൽ ശുദ്ധീകരിക്കപ്പെട്ടു. ഇതെല്ലാം കൂടെ ചേർന്നൊരു വലിയ ഈഗോ ആണ്. പക്ഷെ ആ ഈഗോ കടുത്ത ഭയത്തിലാണിപ്പോൾ. ഈഗോ കൂടുതൽ കൂടുതൽ സോളിഡിഫൈ ആവുമ്പോൾ ആവും തോറും ഭയം വർദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം ഇനി ഇത് നഷ്ടപ്പെടാൻ പോവല്ലേ. എൻ്റെ കയ്യിൽ അഞ്ച് രൂപയേ ഉള്ളൂ എങ്കിൽ ആ അഞ്ച് രൂപ പോയാൽ പോട്ടെ എന്ന് വിചാരിക്കും ഞാൻ. പക്ഷേ അത് അമ്പതിനായിരം രൂപയാകുമ്പോൾ എൻ്റെ ഭയം വർദ്ധിക്കുകയാണ്. അപ്പോൾ നദി ഒരു ഭീകരമായ ഭയം നദിയെ പിടികൂടുകയാണ്. ഞാൻ ഇവിടെ ഇല്ലാതാവുകയാണല്ലോ. നദി തിരിഞ്ഞു നോക്കും തൻ്റെ പ്രതാപകാലങ്ങളിലേക്ക്. എന്ത് രസമായിരുന്നു ആ ഒഴുക്ക്, വരവ്, ജീവിതം. തിരിച്ചു പോയാലോ? നെവർ. ഒരിക്കലും ഇനിയൊരു തിരിച്ചു പോക്കില്ല എന്ന സത്യം നദി തിരിച്ചറിയുകയാണ്. പുറകോട്ട് നോക്കി ദീർഘശ്വാസമെടുക്കുന്നു. ഞാൻ ഇവിടെ അവസാനിക്കുകയാണല്ലേ. അതാണ് അജ്ഞത. ആ അജ്ഞതയിൽ നിന്നാണ് ഭയം ഉണ്ടാവുന്നത്. അജ്ഞതയിൽ നിന്നാണ്, ഇഗ്നറൻസിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഭയം രൂപപ്പെടുന്നത്. ആ ഭയമാണ് നമ്മളെ മരണം വരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. മരണത്തോടടുക്കും തോറും ഈ ഭയം ഭീകരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് എല്ലാ ജീവകോശങ്ങളെയും പിടികൂടും. പ്രിയപ്പെട്ടവരെ, നദി, ജിബ്രാൻ പറഞ്ഞു, നദി യഥാർത്ഥത്തിൽ ഡിസപ്പിയർ ആവുകയല്ല ചെയ്യുന്നത്, അവിടെ ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്. നദി കടലായി മാറുകയാണ്. അതാണ് നദി യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ ഈഗോ ഉണ്ടല്ലോ, ആ ഈഗോയാണ് പ്രശ്നം. ആ ഈഗോ അവിടെ ഇല്ലാതാവുകയാണ്. സത്യമാണ്, ഈഗോ മരിക്കുകയാണ് എന്നേക്കുമായിട്ട് ആ ഈഗോ. കാരണം ഈ ഈഗോയ്ക്ക് സമുദ്രത്തിൽ ഒരു പ്രസക്തിയുമില്ല, അത് കഴിഞ്ഞു.
ഇവിടെ നദി സമുദ്രമായിട്ട് മാറുകയാണെന്ന സത്യം റിയലൈസ് ചെയ്താൽ സന്തോഷത്തോടു കൂടി അത് സമുദ്രത്തിലേക്ക് ആവേശത്തോടെ ഇരച്ച് കയറും. എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതം പ്രിയപ്പെട്ടവരെ ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ എത്ര വേഷം കെട്ടിയിട്ടുണ്ട്. ആയിരത്തിയൊന്ന് ഈഗോ അല്ലെങ്കിൽ പതിനായിരത്തൊന്ന് ഈഗോ നമ്മൾ കെട്ടിയാടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഈ പ്രഭാഷ എന്നെ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് പുറകിലോട്ട് നോക്കുക, നിങ്ങൾ എന്തൊക്കെ ആയിരുന്നു. ഒരു ഈഗോ അല്ല കേട്ടോ മനുഷ്യന്, ഒരുപാട് ഈഗോ ഉണ്ട്, ഒരുപാട് ഈഗോസാണ് നമുക്ക്. അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഞാനല്ല ഇന്നത്തെ ഞാൻ, ഇന്നത്തെ ഞാനല്ല നാളത്തെ ഞാൻ. പക്ഷേ യഥാർത്ഥ ഞാൻ മരണമെന്ന ആ ഒരു പ്രതിഭാസത്തോടടുക്കുമ്പോൾ ഈഗോ ആണ് അവിടെ സോളിഡിഫൈ ആയിട്ട് നിൽക്കുന്നതെങ്കിൽ, എൻ്റെ കോൺഷ്യസ് മുഴുവനും ഒരു ഈഗോ കോൺഷ്യസ് ആണെങ്കിൽ, എൻ്റെ ബോധം ഈഗോയിസ്റ്റിക്കായിട്ടുള്ള ബോധമാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഭയ ഭയമായിരിക്കും. കാരണം ഞാൻ ഇത്ര കാലം ഉണ്ടാക്കിയെടുത്ത വാർത്തെടുത്ത ഈ സംഗതി ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടതെല്ലാം പോവും, ബാങ്ക് ബാലൻസ് പോവും, സ്നേഹിക്കുന്നവർ, സ്നേഹിക്കപ്പെട്ടവർ, എൻ്റെ നാശം ആഗ്രഹിച്ച് നിൽക്കുന്നവർ, അവരൊക്കെ സന്തോഷിക്കും. എൻ്റേതെന്ന് ഞാൻ കരുതിയതെല്ലാം എൻ്റേതല്ലാതാവും, അത് മറ്റാരുടേതെങ്കിലുമൊക്കെ ആവും. അങ്ങനെ ജീവിതത്തിൻ്റെ ആ പച്ചയായ ആ യാഥാർത്ഥ്യമുണ്ടല്ലോ, ഈഗോയിസ്റ്റിക്കായിട്ടുള്ള ആ യാഥാർത്ഥ്യങ്ങളിലേക്ക് അതൊക്കെ നോക്കി ഞാൻ നെടുവീർപ്പിടും. എല്ലാം ഇല്ലാതാവുമല്ലേ, എൻ്റെ അധികാരം, എൻ്റെ സുഖങ്ങൾ. പക്ഷേ ഈ ഈഗോയും ഇതിനു മുമ്പുണ്ടായ പല ഈഗോകൾ ജീവിതത്തിൽ ഇല്ലാതായതുപോലെ ഈ ഈഗോയും ഇല്ലാതാവുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കോറുണ്ടല്ലോ, കേന്ദ്രമായ ഞാൻ, the real self, അത് അനന്തത അനന്തതയിലേക്ക് ലയിച്ച് അനന്തതയാവാൻ പോവുകയാണ്, മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക്. ഈഗോയ്ക്കാണ് മരണം. അപ്പോൾ ഭയമുണ്ടല്ലോ, ഈ ഭയം, ഞാനില്ലാതാവുമെന്ന ഭയം ആണെല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണം എന്ന് നിങ്ങളറിയുക. അപ്പോൾ നദി സമുദ്രമായി മാറുന്നത് പോലെ നമ്മളെല്ലാം അനന്തമായി മാറാൻ പോവുകയാണ്, അനന്തതയാവുകയാണ്. സന്തോഷിക്കല്ലേ വേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുകയാണെങ്കിലും നിങ്ങൾ ആരാണെങ്കിലും നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അനന്തതയിലേക്കാണ്. പിന്നെ ഇൻഫിനൈറ്റ് ഇൻഫിനൈറ്റ്നെസ് എന്ന് പറയാം. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനു ഭയപ്പെടുന്നത്? അപ്പം മരണമല്ലല്ലോ സംഭവിക്കുന്നത്. മരിക്കുന്നതെല്ലാം ഈഗോ ആണ്. നമ്മൾ വിചാരിക്കും ഇവിടെ ശരീരമാണ് സത്യത്തിൽ. ശരീരത്തിന് അതിൻ്റേതായ ഒരു കാലഗതി, ഒരു കാലഘട്ടം കഴിയുന്ന സമയത്ത് അതവിടെ അവസാനിക്കും. പക്ഷെ നിരവധി മരണങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. നമ്മുടെ എത്ര ഈഗോ മരിച്ചു എന്നറിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, ഒരു പതിനഞ്ച് വയസ്സ് മുമ്പുള്ള നിങ്ങളുടെ ഈഗോ ആണോ ഇപ്പോഴത്തെ? അത് പോയി മരിച്ചു. പതിനാറ് പതിനേഴായപ്പം കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു, ആ ഈഗോവും മരിച്ചു. അങ്ങനെ ഒരുപാട് ഈഗോകൾ ഉണ്ടായി ഇല്ലാതായി ഒരു ജീവിതത്തിൽ തന്നെ. ഒരു ജീവിതത്തിൽ തന്നെ നമ്മൾ പതിനായിരത്തൊന്ന് വ്യക്തികളായി മാറി ഇല്ലാതായി മരിച്ചുപോയി. ഇവിടെ ശരീരം മാത്രമാണ് ഡിഫോർമേഷൻ സംഭവിക്കുന്നത്, ശരീരത്തിന് മാത്രമാണ്. ഈഗോകളൊക്കെ മരിക്കും, അതിനൊന്നും നിലനിൽപ്പില്ല. ആ ശരീരത്തിൻ്റെ ഡിഫോർമേഷൻ എന്ന് പറയുന്നത് അതോട് കൂടിയിട്ട് ആ ഈ അവസാനത്തെ നമ്മുടെ ഈഗോയും മരിക്കും. പക്ഷേ റിയൽ സെൽഫ് ഉണ്ടല്ലോ, ഇതിനെയെല്ലാം വഹിച്ച ആ റിയലായിട്ടുള്ള സെൽഫ് കോൺഷ്യസ് ബോധം, കോൺഷ്യസ്നെസ്, ബോധാവസ്ഥ, അത് അനന്തതയിൽ ലയിച്ച് അനന്തതയായി മാറുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്തിനു ഭയപ്പെടണം? സ്നേഹത്തോടെ, അക്ബർ സ്നേഹം.